ഇക്കഴിഞ്ഞ ജൂൺ 2-ന് ആന്ധ്രാപ്രദേശ് വിഭജനത്തിന്റെ 10ാം വാർഷികമായിരുന്നു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം തെലങ്കാന എന്നും ആന്ധ്ര എന്നും രണ്ടായി വെട്ടിമുറിച്ച ദിവസം. വിഭജനത്തിന്റെ 10ാം വാർഷികത്തിലും ഇരു സംസ്ഥാനങ്ങൾക്കുമിടയിലെ അസ്വാരസ്യങ്ങൾ അവസാനിച്ചിട്ടില്ല. നേരത്തെ 2 തവണ ഇരു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്തെങ്കിലും എവിടെയും എത്തിയില്ല. 10 വർഷങ്ങൾക്കിപ്പുറം തെലങ്കാന ഭരണം പിടിച്ച കോൺഗ്രസും ആന്ധ്രാ ഭരണം തിരിച്ചുപിടിച്ച തെലുഗുദേശം പാർട്ടിയും ഒന്നുകൂടൊന്നിരിക്കുകയാണ്. ആന്ധ്ര മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവാണ് തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കും ചർച്ചയ്ക്കും മുൻകൈയെടുത്തത്. നായിഡുവിനെ ഹൈദരാബാദിലേക്ക് ക്ഷണിച്ചതായിരുന്നു മഞ്ഞുരുക്കത്തിന് revanth reddy പച്ചക്കൊടി വീശിയത്. ഒരേ ഭാഷ സംസാരിക്കുന്ന മനുഷ്യരുള്ള ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കുമിടയിലെ പ്രശ്നം എന്താണ്? വിഭജനത്തിന് ശേഷം ഇവർ ബദ്ധവൈരികളായത് എങ്ങനെ? ആരാണ് പ്രശ്നപരിഹാരത്തിന് തടസ്സം നിൽക്കുന്നത്? ഐക്യ ആന്ധ്ര വിഭജിച്ചപ്പോൾ നിലവിൽ വന്ന 2014 ആന്ധ്ര സംസ്ഥാന പുനഃസംഘടനാ നിയമമനുസരിച്ച് 10 വർഷത്തിനുള്ളിൽ രണ്ട് സംസ്ഥാനങ്ങളും പൂർണ്ണമായും എല്ലാ കാര്യത്തിലും സ്വതന്ത്രമായ രണ്ട് സംസ്ഥാനങ്ങളായി മാറണമെന്നതായിരുന്നു വ്യവസ്ഥ. ഈ നിയമത്തിലെ 9, 10 വകുപ്പുകൾ പ്രകാരം ആസ്തി വിഭജനം, സർക്കാർ സ്ഥാപനങ്ങളുടെ അധികാരം കൈയാളൽ, വൈദ്യുതി ബിൽ കുടിശ്ശിക, കോർപ്പറേഷന്റെ വിഭജനം തുടങ്ങിയ കാര്യത്തിൽ 10 വർഷത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും ഐക്യ ആന്ധ്രയുടെ തലസ്ഥാന നഗരമായ ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള വികസിത പ്രദേശങ്ങളെല്ലാം സ്വന്തമാക്കിയ തെലങ്കാന സർക്കാർ ഈ നിയമത്തിലെ വ്യവസ്ഥകളൊന്നും പാലിച്ചിരുന്നില്ല. നിരവധി തവണ ആന്ധ്ര സർക്കാർ ഈ വിഷയം കോടതിയിൽ ഉന്നയിച്ചിട്ടും ഫലമുണ്ടായില്ല. തെലങ്കാന രാജ്ഭവൻ, ഹൈക്കോടതി, ലോകായുക്ത, മറ്റു ഭരണഘടനാ സ്ഥാപനങ്ങൾ, ഭൂമി, കെട്ടിടങ്ങൾ, ബാങ്കുകൾ തുടങ്ങിയവയുടെ മൂല്യത്തിൽ ആന്ധ്രാപ്രദേശിനും വിഹിതത്തിന് അർഹതയുണ്ട്. എന്നാൽ 1,42,601 കോടി രൂപയുടെ ആസ്തി മൂല്യം വരുന്ന ഇവയുടെ 91% തെലങ്കാനയുടെ ആസ്ഥാനമായ ഹൈദരാബാദിലാണ്. ഇവയുടെ എല്ലാം കടിഞ്ഞാൺ തെലങ്കാനയുടെ കയ്യിലും. 52-48 എന്ന അനുപാതത്തിൽ ജനസംഖ്യാടിസ്ഥാനത്തിൽ ആസ്തികൾ വിഭജിച്ച് നൽകണമെന്നാണ് ആന്ധ്രയുടെ ആവശ്യം. ഇത് ഇത്രയും കാലം തെലങ്കാനയ്ക്ക് സ്വീകാര്യമായിരുന്നില്ല. ഈ വിഷയമാണ് ശനിയാഴ്ച chandrababu naidu കൂടിക്കാഴ്ചയിൽ revanth റെഡ്ഡിക്ക് മുമ്പാകെ ആവർത്തിച്ചത്. 5000 കോടി രൂപയുടെ വൈദ്യുതി ബിൽ കുടിശ്ശിക, വാണിജ്യ നികുതി കുടിശ്ശിക, ക്ഷേമനിധി കുടിശ്ശിക തുടങ്ങിയവയൊന്നും 10 വർഷമായിട്ടും തെലങ്കാന ആന്ധ്രയ്ക്ക് നൽകിയിട്ടില്ല. 16,000-ത്തോളം സർക്കാർ ഉദ്യോഗസ്ഥരും ആന്ധ്രയിലെ സാധാരണക്കാരായ ആളുകളും വിഭജനത്തോടെ ഭരണഘടനാവകാശങ്ങളും മൗലികാവകാശങ്ങളും ലംഘിക്കപ്പെട്ടവരായി എന്നായിരുന്നു സർക്കാർ സുപ്രീം കോടതിയിൽ വാദിച്ചത്. മതിയായ ധനസഹായവും ആസ്തി വിഭജനവും ഇല്ലാതായതോടെ ആന്ധ്രയുടെ വികസനം മുരടിച്ചു എന്നും അവർ കോടതിയെ ബോധ്യപ്പെടുത്തി. സംസ്ഥാനത്തിന് പ്രത്യേക പദവി എന്ന ആവശ്യത്തിൽ chandrababu naidu കേന്ദ്രത്തിൽ കടുംപിടുത്തം പിടിക്കുന്നതിന്റെ പിന്നിൽ ഇതാണ്. 2018 TDPയെ തെലങ്കാനയിൽ നിന്ന് KCR തുടച്ചു നീക്കിയ ശേഷം ആദ്യമായാണ് chandrababu naidu ഹൈദരാബാദിൽ കാലുകുത്തുന്നത്. കെ ചന്ദ്രശേഖർ റാവുവിനെ പോലെയല്ല, പഴയ ശിഷ്യൻ കാര്യങ്ങൾ മനസ്സിലാക്കി കരുണ കാട്ടുമെന്ന പ്രതീക്ഷയിലാണ് chandrababu naidu പ്രജാഭവനിലെത്തി ആതിഥ്യം സ്വീകരിച്ചത്. ഇത്രയും നാളില്ലാത്ത പുരോഗതി കൂടിക്കാഴ്ചയിൽ ഉണ്ടായിട്ടുണ്ട്. ഇരു സംസ്ഥാനങ്ങളിലെയും ചീഫ് സെക്രട്ടറിമാർ നയിക്കുന്ന ഉന്നതതല സമിതിയെ യോഗം പ്രശ്നപരിഹാരത്തിനായി ചുമതലപ്പെടുത്തി.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരമാവധി വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകും. പരിഹാരമാകാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ മന്ത്രിതല സമിതി രൂപീകരിക്കാനാണ് തീരുമാനം. ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം ശുഭവാർത്തയാണിത്. ഇരു സംസ്ഥാനങ്ങൾക്കുമിടയിൽ വെറുപ്പും വിദ്വേഷവും പടർത്തിയായിരുന്നു ആന്ധ്ര വിഭജനം സാധ്യമാക്കിയ ചന്ദ്രശേഖർ റാവു 10 കൊല്ലം തെലങ്കാന ഭരിച്ചത്. തെലുഗുദേശം പാർട്ടിയെ തെലങ്കാന വിരുദ്ധ പാർട്ടിയായി മുദ്രകുത്താൻ എക്കാലവും കെ ചന്ദ്രശേഖർ റാവു ശ്രമിച്ചു. ഇപ്പോഴും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. പഴയ തുറുപ്പുചീട്ടായ തെലങ്കാന വികാരം ആളിക്കത്തിച്ച് റെഡ്ഡി നായിഡു കൂടിക്കാഴ്ചക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് KCRന്റെ BRS.